ഹലോ എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ സ്കിൻ പെട്ടെന്ന് തന്നെ ബ്രൈറ്റ് ആവണ ഒരു ഇതാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് നിറം കിട്ടുന്നതാണ്. പിന്നെ ദിവസവും നമുക്ക് ഉപയോഗിക്കാനും പറ്റിയ ഒരു പാക്കാണ്. ഒരു കൊറിയൻ കാരൊക്കെ ഉപയോഗിക്കുന്നൊരിതാണ്. അതുകൊണ്ട് പെട്ടെന്ന് അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എന്തുകൊണ്ടായിരിക്കും ചെയ്യുന്നതെന്ന്. അപ്പോൾ സൂപ്പർ സൂപ്പർ പാക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ പുതിയ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്നൊരു റൈസ് കൊണ്ടൊരു ഫേസ് പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ റൈസിൻ്റെ ഗുണം. കൊറിയൻ സ്കിന്നിനൊക്കെ ഏറ്റവും കൂടുതൽ അവർ കാണിക്കുന്നത് നമ്മുടെ റൈസ് ഇട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് തന്നെ നിറം കിട്ടണ ഒരു പാക്കാണിത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ കുറച്ച് പിന്നെ പച്ചരിയാണ് ഇത്. അപ്പം പച്ചരി നന്നായിട്ട് വേവിച്ച് ഇട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ കുറച്ച് വെള്ളം, പച്ചരി അധികം വെള്ളത്തിൽ നമ്മൾ വേവിക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കുറേ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. അപ്പോൾ കൂടുതൽ വെള്ളം ആകരുത്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളത്തോടുകൂടി വേണം നമുക്ക്, അധികം വെള്ളമില്ല, കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് നമ്മുടെ റൈസും കൂടി നന്നായിട്ട് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ റൈസൊക്കെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ക്രീമി ഫോമിൽ വേണം എടുക്കാനായിട്ട്, കണ്ട. അപ്പോൾ ഇതുപോലെ എടുക്കുക. അപ്പോൾ ഇത് തന്നെ എനിക്ക് കുറച്ചൊന്ന് ഇച്ചിരി വെള്ളം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് കോൺഫ്ലവർ ആണേ. കോൺഫ്ലവർ ഒരു സ്പൂൺ ചേർക്കണം. ഇത് കണ്ടോ, കോൺഫ്ലവർ നന്നായിട്ട്. അപ്പോൾ കോൺഫ്ലവറും കൂടി ഇടുമ്പോൾ അതിൻ്റെ ആ വെള്ളം റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ ഇത് ചോറ് വറ്റിച്ചൊക്കെ എടുക്കുമ്പം അതിലധികം വെള്ളം ഉണ്ടാവരുത്. കുറച്ച് വെള്ളമയം ആ നമുക്ക് അടിക്കാനുള്ള മാത്രം വെള്ളം അതിൽ പാടുള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും ബെറ്ററാണ് കേട്ടോ ഇത്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഇനിയൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണേ. ഇത് പച്ചപ്പാലാണ്, തിളപ്പിക്കാത്ത പാലാണേ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറുനാരങ്ങയുടെ നീരില്ലേ, അതാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം അത് കുരുവൊക്കെ മാറ്റിയൊക്കെ ചേർത്ത് കൊടുക്കുക.
അപ്പം ഇത്രയും മതി നമ്മുടെ ഈ ഇൻഗ്രീഡിയൻറ്റ്, ഇത്രയും ഇൻഗ്രീഡിയൻറ്റ് ഉള്ള ഇതിൻ്റെ അകത്ത് മതി നമുക്ക്. അപ്പം നമുക്കിനി നമ്മുടെ കുരുവൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ കുരുവൊക്കെ നമുക്കൊന്ന് നീക്കി കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് ഇതിലോട്ടിട്ടേച്ച് നല്ലതായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നല്ലതായിട്ട് ഈ കോൺഫ്ലവറും നമ്മുടെ റൈസൊക്കെ കൂടി നന്നായിട്ടൊന്ന് ചേരണം. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ നെയ്യ് ഇത് തേൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏതാ കയ്യിലുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇത്രയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് തേനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൽ പച്ചപ്പാൽ തന്നെ ചേർക്കണം കേട്ടോ നമ്മൾ, എന്നാലുള്ളൂ നമുക്ക് ആ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങളിത് ശരിക്കും പറഞ്ഞാൽ എവിടെ പുരട്ടണം അവിടെ നല്ല നിറം കിട്ടണ ഒരു ക്രീമാണത്. നമ്മുടെ നമ്മുടെ പാക്കൊക്കെ കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാക്കിലോട്ട് നമുക്ക് എന്തൊക്കെ ഇട്ടത്, നമ്മുടെ പച്ചരിയില്ലേ, സാധാ റൈസ് അല്ല കേട്ടോ, പച്ചരി വേവിച്ച് തന്നെ ഇടണം. പച്ചരി വേവിച്ച് ഇട്ടിട്ടുണ്ട്, കോൺഫ്ലവർ, പിന്നെ പാല്, പിന്നെ എന്ത് സാധനമാണ് നമ്മളിട്ടത് ഞാൻ മറന്നുപോയല്ലോ. പിന്നെ കുറച്ച് തേനോ ആൽമണ്ട് ഓയിലോ എന്തെങ്കിലും നമുക്ക് ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്കിത് പുരട്ടാനായിട്ട്. അപ്പോൾ നമുക്കിത് പുരട്ടിയ ഉടനെ റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ്, സാധാ ക്രീം പോലെയല്ല ഇത്. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇട്ട് വെച്ചിട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് എന്താ പറയുക, നല്ലൊരു റിസൾട്ട് കിട്ടും ഇത്. അപ്പോൾ സാധാരണ ഉപയോഗിക്കണ നമ്മൾ കുറേ ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. ഇത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഒരു നിറം കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇത് യൂസ് ചെയ്യുന്നതാണേ. അപ്പോൾ നമുക്കിത് ചെയ്യണേക്കാട്ട് മുമ്പ് തന്നെ ഒരു കാര്യം ചെയ്ത് കൊടുക്കണം. നമ്മുടെ പച്ചപ്പാലില്ലേ, അതെടുത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മുഖത്തൊന്ന് ഇതാക്കി കൊടുക്കുക, ഒരു ക്ലെൻസിങ്. അപ്പം ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ അതുകൊണ്ടാരും പേടിക്കണ്ട, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇടയ്ക്കൊരു ഫോൺ വന്നതാ. അപ്പോൾ നമ്മൾ നന്നായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ണിൻ്റെ മേളിലും ഒക്കെ നമുക്ക് തേക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ അടിപൊളി പാക്ക് അങ്ങോട്ട് നല്ല കട്ടിയിൽ അങ്ങോട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമേ. നല്ലൊരു റിസൾട്ടാണ്. എന്നുവെച്ചാൽ അത്രക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ സ്കിൻ നമ്മുടെ നല്ല കളർ വെക്കുന്നൊരിതാണ്. അപ്പോൾ നമുക്ക് എവ ഞാൻ ഈ കണ്ണിൻ്റെ മുകളിലൊക്കെ ഇടും കേട്ടോ. ഇത് എവിടെ നമുക്ക് ഫങ്ഷന് പോകുമ്പോൾ നമുക്കിത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്ലോ കിട്ടുന്നതാണ്. അല്ലാണ്ട് ഇത് രണ്ട് മൂന്ന് ദിവസമൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ ഇതിൽ പാലൊഴിക്കുമ്പം നമ്മുടെ കാച്ചാത്ത പാല് തന്നെ ഒഴിക്കണം കേട്ടോ. കഴുത്തിലോട്ടൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കോൺഫ്ലവറിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ. കോൺഫ്ലവർ ഇനിയിപ്പോൾ അതുകൊണ്ട് ആരും ഇതാക്കണ്ട. എനിക്ക് തോന്നുന്നു മുപ്പത് രൂപ താഴെ ഉള്ളൂ, ഇരുപത്തഞ്ച് ഇരുപത്താറ് രൂപയുള്ളൂ. എന്നിട്ട് എന്നത്തെയും പോലെ നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാം. ഇത് നമുക്ക് ഒറ്റ പ്രാവശ്യത്തിൽ തന്നെ റിസൾട്ട് കിട്ടണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ നമുക്ക് ഇത് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് ആയിട്ട് കാണാമേ. ഇതേ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് കളയണേക്കാട്ട് മുമ്പ് തന്നെ നമുക്ക് ഒന്ന് നല്ലതായിട്ട് ഉണങ്ങിയിരിക്കണമായിരിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കൊണ്ട് ഇങ്ങനെ ആക്കുമ്പം നമുക്ക് ഇത്തിരി വേദന എടുക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് ഉണക്കിയെടുക്കണം ശരിക്കും പറഞ്ഞാൽ. എന്നുവെച്ചാൽ നമ്മൾ ഒന്ന് ഇതുപോലെ ആക്കിയെടുത്തില്ലെങ്കിൽ നമുക്ക് മുഖം ഇതാവുകയും ചെയ്യും. പിന്നെ ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഇത് ശരിക്കും പറഞ്ഞാൽ ഉണങ്ങില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫാനിൻ്റെ ചോട്ടിൽ തന്നെ നിൽക്കണം കേട്ടോ. ഇത് വലിഞ്ഞാലേ ഉള്ളൂ നമുക്ക് അതിനുള്ള ആ ഗുണം കിട്ടത്തുള്ളൂ. വെറുതെ നമുക്കൊന്ന് ഉണങ്ങി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടത്തില്ല. നമ്മളിങ്ങനെ ഇതാക്കുമ്പം ഇങ്ങനെ കയ്യിൽ വരും. അപ്പം നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് ആ റിസൾട്ട് വരത്തുള്ളൂ.
അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ, ഫങ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയതും പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടണമായിട്ടുള്ള പാക്കാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഓരോ പാക്കൊക്കെ ഇട്ട് വെക്കണ ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ ഏതാണ് ഏറ്റവും നല്ലതെന്ന്. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് എല്ലാം നമുക്കല്ലേ. അതിൽ നമുക്ക് കോൺഫ്ലവർ മാത്രമേ ഉള്ളൂ ഒരു, അത് മാത്രം മേടിച്ചാൽ മതി. അതൊരു പത്തിരുപത്തഞ്ച് രൂപക്ക് നമുക്ക് കിട്ടുന്ന സാധനമാണ്. ബാക്കി എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒറ്റ ഇതിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് നമ്മുടെ ഇത്. അപ്പം ഇത് കൊറിയക്കാരെപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം നമുക്ക് ചെയ്യാം. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് നിറം കിട്ടും. പിന്നെ നമുക്കിത് എപ്പോഴും യൂസ് ചെയ്യാട്ടെ, ഒരു കുഴപ്പവും ഇല്ല. നമുക്ക് നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം കണ്ടോ, നമുക്ക് മുഖത്തിൻ്റെ മാറ്റങ്ങളൊക്കെ നമുക്ക് മനസ്സിലായില്ലേ? പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് നമ്മുടെ റൈസിൻ്റെ ഈ പാക്ക്. അപ്പം എല്ലാവർക്കും വിശ്വസിച്ച് പുരട്ടാം. അപ്പം പുരട്ടുമ്പോൾ കഴുത്തിലും കൂടി അങ്ങോട്ട് നന്നായിട്ടൊന്ന് പുരട്ടാം കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണം. സാധാരണ ചില പാക്കൊക്കെ ഇട്ടാൽ നമുക്ക് കുറച്ച് നാൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇതങ്ങനെയല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സ്കിന്നിൻ്റെ ആ നിറം മനസ്സിലാക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് കരിമീനാണ് കിട്ടിയേക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരു ഫിഷ് മോളി വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഞാനെല്ലാം ചെത്തിയൊക്കെയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതൊക്കെ കട്ട് ചെയ്തു. അപ്പം ഫിഷ് മോളി എപ്പോഴും നമ്മൾ ഒരേ ഇതൊക്കെയല്ലേ വെക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഫിഷ് മോളി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന് കുറച്ച് സവാളയൊക്കെ അരിഞ്ഞെടുത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട്, അപ്പം മസാലയെന്ന് പറയാനായിട്ട് ഞാൻ മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് പെരിഞ്ജീരകവും ഒരു കുറച്ച് ഗരം മസാല ചേർക്കത്തുള്ളൂ. അത് നമ്മൾ ആദ്യത്തെ പാലൊഴിച്ചിട്ട് തിളച്ച് വരുമ്പം നമ്മുടെ മീനൊക്കെ ഇട്ട് ലാസ്റ്റ് നമ്മുടെ രണ്ടാമത്തെ പാലൊഴിക്കും.
അപ്പം നല്ല കരിമീൻ കറിയായിരുന്നു കേട്ടോ. അത് പ്രത്യേകിച്ച് കരിമീൻ ഒറ്റ വലിയ കരിമീനായതുകൊണ്ട് നമുക്ക് ചെത്താനൊക്കെ എളുപ്പവുമാണ്. അല്ലെങ്കിൽ ചെറുതൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ അവിടെ നിന്ന് വെട്ടി കിട്ടാൻ താമസമാണെങ്കിൽ നമ്മൾ വീട്ടിൽ വന്ന് കഷ്ടപ്പെട്ട് പോകും. അവരാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെത്തിത്തരും. ഇത് നമ്മൾ ചെത്തിയൊന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് തന്നെ തന്നെ ചെത്തിയെടുക്കേണ്ടി വന്നു. പക്ഷേ ഫ്രീസറിൽ വെച്ചിട്ട് ചെത്താൻ നമുക്ക് ഭയങ്കര എളുപ്പമാട്ടാ, പെട്ടെന്ന് തന്നെ നമുക്ക് പോരും. അപ്പം ഈ കറിയിൽ നമ്മൾ തക്കാളി ഇടാം, പിന്നെ വിനാഗിരി ഒഴിക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ തക്കാളി ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചത്. പുളിക്ക് പകരം കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, ടേസ്റ്റിന് വ്യത്യാസമൊന്നും കാണത്തില്ല. അപ്പം ഞാൻ ദേ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചേക്കുന്നത്. പിന്നെ ഞാനിന്നൊരു ബീൻസ് മെഴുക്ക് പുരട്ടിയേ വെച്ചിട്ടുള്ളേ. അപ്പം ഇതിൻ്റെ ചാറ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് പെട്ടെന്ന് തന്നെ വേകുന്നതുകൊണ്ട് നമ്മൾ ആദ്യത്തെ പാലൊഴിക്കുമ്പം ആദ്യം രണ്ട് പാലെടുത്ത് വെക്കുമല്ലോ നമുക്കപ്പം രണ്ടാമത്തെ പാലിലാണ് നമ്മളിത് വേവിക്കുന്നത്. അപ്പോൾ അധികം അങ്ങോട്ട് ഇട്ട് വേവിക്കേണ്ട കാര്യമില്ല, കുറച്ച് വെള്ളത്തിൽ നമുക്കത് വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് തലപ്പാലും കൂടി.